ഹലോ കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ മാസം തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശന്റെ ക്ഷേത്രത്തിൽ ആനയൂട്ടിന് പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ആനയൂട്ടിന് ചെന്നപ്പോൾ അവിടെ നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ദേ ഈ പെരുമഴ നനഞ്ഞു നിൽക്കുന്നത് ആരാണെന്നറിയാമോ? ഇളമ്പള്ളൂർ കൊച്ചു ഗണേശനാണ് മഴയും കൊണ്ടങ്ങനെ നിൽക്കുന്നത്. ഗണേശന്റെ കാലിന് തൊട്ടു താഴെയായിട്ട് ഗണേശന്റെ രണ്ടാം പാപ്പാനും ഇരിക്കുന്നുണ്ടായിരുന്നു. മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാപ്പാൻ ഗണേശന്റെ കാലിന് താഴെ ഇരുന്നത്. പാപ്പാന് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഗണേശനും നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. കണ്ടോ അവർ തമ്മിലുള്ള വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു ആത്മബന്ധം. ആനയും പാപ്പാനും ആയാൽ ഇങ്ങനെ വേണം. ചില ആനകൾ ഒന്നാം പാപ്പാനെ മാത്രമേ അടുപ്പിക്കുള്ളൂ. എന്നാൽ ഗണേശന്റെ അടുത്തേക്ക് ആർക്ക് വേണമെങ്കിലും ചെല്ലാമെന്നാണ് ഗണേശന്റെ ഒന്നാം പാപ്പാൻ കുഞ്ഞുമോൻ ചേട്ടൻ പറഞ്ഞത്. അല്പസ്വല്പം പേടിയുള്ള കൂട്ടത്തിലാണെങ്കിലും ഗണേശൻ ആളൊരു പാവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ രണ്ടാം പാപ്പാൻ കുടയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ മഴയൊക്കെ തോർന്ന് ഞങ്ങൾ ആനയൂട്ടിന് വേണ്ടിയിട്ട് അമ്പലത്തിലോട്ട് അങ്ങോട്ട് പയ്യെ നടന്നു. പിന്നെ അവിടെ ആനയൂട്ടിന്റെ വീഡിയോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ മടങ്ങിപ്പോന്നത്.